പറക്കുകയാണ് വണ്ടി. എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യയിലെ ഒരു ഗംഭീര SUV വാഹനമാണ്. അതായത് റെനോയുടെ എൻട്രി ലെവൽ SUV ആയിട്ടുള്ള കൈഗറാണ്. കൈഗറിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലാണ്. ഓൾറെഡി കൈഗറിന്റെ ഒരു വർക്കൗട്ട് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അന്ന് ചെയ്യാൻ സാധിച്ചില്ല. ഈ ഒരു വാഹനം ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് ഗംഭീരമായിട്ട് അടിമുടി മാറ്റിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഇത്രയും ലുക്കുള്ള വാഹനം വേറെ ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ഇത് തന്നെ നമുക്ക് 1 ലിറ്റർ ടെർബോയിലാണ് വന്നിരിക്കുന്നത്. അപ്പം മൈലേജ്, പവർ എല്ലാം തന്നെ ഗംഭീരമാണ്. പുതിയ വന്നത് നമുക്ക് 360 ക്യാമറയും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രത്യേകത ഉള്ള ഈ ഒരു വാഹനത്തിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റെനോയിൽ ഗംഭീരമായ കുറേ ഓഫേഴ്സ് വന്നിട്ടുണ്ട്, ഇയർ ബാക്ക് ഓഫേഴ്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുറേ ഡെമോ വാഹനങ്ങൾക്ക് 2.5 ലക്ഷം രൂപയുള്ള ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വാഹന സംബന്ധമായ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇതൊരു ടോപ്പ് എൻഡ് വാഹനമാണ്. സത്യം പറഞ്ഞാൽ ഒരു SUV എടുക്കാൻ നിൽക്കുന്നവർക്ക് ഡസ്റ്ററിൻ്റെ ഒക്കെ തന്നെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ള ഒരു ഗംഭീര വാഹനമാണ് ഈ ഒരു കൈഗർ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്ന സമയത്ത് ദാ അടിമുടി മാറിയാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ജർമ്മൻ കാറിനെയൊക്കെ കിടപിടിക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റൈലിഷ് ലുക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ബോണറ്റൊക്കെ ജീപ്പ് കോമ്പസിനൊക്കെ ഇൻസ്പയർ ആയിട്ടുള്ള രീതിയിലേക്കാണ് സ്റ്റൈലിഷ് ലുക്ക്. അത് നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. താഴെയായിട്ട് നമുക്ക് ഗംഭീരമായിട്ടുള്ള LED ലാമ്പുകൾ വന്നിട്ടുണ്ട്. അടിയിലറ്റം വളരെ ഭംഗിയായിട്ട് തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ തുടങ്ങി റൈറ്റ് സൈഡിൽ അവസാനിക്കുന്നവരെ ഒരു ക്രോം എലമെൻറ്റിൽ നമുക്കൊരു ബ്ലാക്കിലാണ് ഒരു ഗ്രില്ലും പോർഷനൊക്കെ വന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് പുതിയ ലോഗോ കാണാനായിട്ട് സാധിക്കും. താഴെ ലോഗോയുടെ താഴെയായിട്ട് നമുക്ക് ക്യാമറ പ്ലേസ് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ ഗ്രില്ലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് റൈറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞാൽ SUVക്ക് വേണ്ട എന്താണ് എന്നുള്ളത് കമ്പനിക്കറിയാം. അത്രയും ഗംഭീരമായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. 205 മില്ലിമീറ്റർ ആണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 16 ഇഞ്ചിൻ്റെ അലോയ്സ്, അതും ഡ്യുവൽ ടോണിലുള്ള ഗംഭീര അലോയ്സ് ആണ് കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പോൾ തന്നെ അത്യാവശ്യം ഇന്ത്യൻ റോഡിലുള്ള എല്ലാ ഓഫ് റോഡുകളും നമുക്ക് ഈ ഒരു വാഹനം കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് പറയാനായിട്ട് പറ്റും. നമുക്ക് 360 ക്യാമറ ദാ മിററിൻ്റെ അടിയിലായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ബോഡി കളറായിട്ടുള്ള മിറർ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ഡ്യുവൽ ടോൺ വാഹനമാണ്. ഗംഭീരമായിട്ടുള്ള റൂഫ് റെയിൽ മേളിൽ കൊടുത്തിട്ടുണ്ട്. എ പില്ലറും ബി പില്ലറും സി പില്ലറും നമുക്ക് ബ്ലാക്ക് ആൻഡ് ചെയ്തായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നേരെ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിമുടി ഗംഭീര ലുക്കിലാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. മൊത്തം LED-യിലാണ് കമ്പനി ക്രമീകരിച്ചിട്ടുള്ളത്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പുണ്ട്, ഡീഫോഗർ, ബാക്ക് വൈപ്പർ കമ്പനി നൽകിയിട്ടുണ്ട്. പിന്നീട് സെൻട്രലായിട്ട് നമുക്ക് കൈഗറിൻ്റെ പുതിയ ലോഗോ, അതേപോലെ തന്നെ കൈഗർ എന്ന് എഴുതിയിരിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. നമുക്ക് ബൂട്ടിൽ ഗംഭീരമായിട്ടൊരു ക്രോം എലമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. SUV തോന്നിക്കുന്ന ബമ്പർ ഭാഗങ്ങളാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ടെയിലാമ്പിനെ പറ്റി എടുത്തു പറയേണ്ട അന്യായ ലുക്കിലാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ബൂട്ടൊന്ന് നോക്കാം.
ബൂട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ 405 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ബൂട്ട് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേസിലാണ് കൊടുത്തിട്ടുള്ളത്. സ്പെയർ വീലും കാര്യങ്ങളൊക്കെ താഴെ വന്നിട്ടുണ്ട്. അതും 16-ന്റെ ആണ്. ഈ രണ്ട് സീറ്റുകൾ നമുക്ക് 60-40 ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ച് വേറെ സ്പേസ് കിട്ടും. ഇവിടെ ഒരു പാർസൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതും അടിപൊളിയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം ഇത്രയാണ് ഈ ഒരു കൈഗറിൻ്റെ ബാഹ്യമായിട്ടുള്ള ലുക്ക് വരുന്നത്. അപ്പം നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാഹനത്തിൻ്റെ ഡ്രൈവിനെ പറ്റിയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും ഞാനൊന്ന് കാണിക്കാം. നമുക്ക് ഡ്രൈവർ സൈഡ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫുള്ളൊരു ബ്ലാക്ക് മയമാണ് കേട്ടോ. ഭയങ്കര പ്രീമിയം ലുക്കിലാണ് കമ്പനി ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ നമുക്കൊരു 3 കളറിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു വൈറ്റിൽ ബ്ലാക്ക് വന്നിട്ടാണ് അതിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ SUVയിലെല്ലാം തന്നെ കണ്ടുവന്നിട്ടുള്ളൊരു ഹാൻഡിലും കമ്പനി നൽകിയിട്ടുണ്ട്. പിന്നീട് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള വിങ്സുകൾ ഒക്കെയുള്ള സീറ്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നീട് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടുള്ള മീറ്റർ കൺസോൾ കാണാൻ സാധിക്കും. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള മീറ്റർ കൺസോളാണ് കമ്പനി ഇതിൽ നൽകിയിട്ടുള്ളത്. അതൊക്കെ ഒരു സ്പോർട്ടി ലുക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ടിൽറ്റബിൾ ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് കമ്പനി ഇതിൽ നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ രണ്ട് സൈഡിലും കൺട്രോൾസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ നമുക്ക് പുതിയ ലോഗോ കാണാനായിട്ട് സാധിക്കും. വളരെ പ്രീമിയം ലുക്കിലാണ് കമ്പനി ഇത് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നേരെ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ 8 ഇഞ്ച് ഇൻഫോടൈം സിസ്റ്റം വന്നിട്ടുണ്ട്. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും കാര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് വളരെ ഭംഗിയായിട്ട് രണ്ട് AC വെന്റുകൾ വന്നിട്ടുണ്ട്. ഫുള്ള് ഒരു വൈറ്റ് മയമാണ് കേട്ടോ. താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഓട്ടോ AC-യുടെ സ്വിച്ചുകൾ വന്നിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഇവിടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും താഴെ കൊടുത്തിട്ടുണ്ട്. USB port കാണാം. അതേപോലെ തന്നെ നമുക്ക് വയർലെസ് ചാർജിൻ്റെ ഒരു പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് വെന്റിലേറ്റർ സീറ്റിൻ്റെ ഈ രണ്ട് സീറ്റുകളും നമുക്ക് വെന്റിലേറ്റർ സീറ്റാണ്. അതിൻ്റെ സ്വിച്ച് ഇവിടെ ഫിസിക്കൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈവർ സൈഡ്. പിന്നീട് നമുക്ക് ഈ ഒരു വാഹനത്തിന് ഞാൻ കുറച്ച് മുമ്പേ തന്നെ പറഞ്ഞു, നമുക്ക് ഈ ഒരു സ്വിച്ച് കൊടുത്തേക്കെന്ന് വെച്ചാൽ ഇത് മൾട്ടി വ്യൂ ക്യാമറയാണ്. ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, നമുക്ക് ക്യാമറ നല്ല ക്ലിയർ ആയിട്ട് വിസിബിൾ ആവും. നമുക്ക് ഏത് വേണമെന്നുള്ളത് മാത്രം നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇത് റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്, ഇത് നമുക്ക് ഫ്രണ്ട്, ഇത് ബാക്ക്. ഇത് തന്നെ നമുക്ക് 360 ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും കേട്ടോ. അത് നമ്മൾ പുറത്ത് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷേ ഫുള്ള് സൈഡ് ക്യാമറയും കാര്യങ്ങളെല്ലാം നമുക്ക് മൾട്ടി വ്യൂ ആയിട്ട് തന്നെ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ആയിട്ടുള്ളൊരു മാനുവൽ ഗിയർ ലിവർ വന്നിട്ടുണ്ട്. 5 സ്പീഡ് മാനുവലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഇത് കണ്ടില്ലേ, SUV ആയതുകൊണ്ട് തന്നെ മോഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എക്കോ മോഡ്, അതുപോലെ തന്നെ സ്പോർട്സ് മോഡ്, പിന്നെ നോർമൽ മോഡ്, അങ്ങനെ 3 മോഡുകളും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്ക്രീനിൽ വരുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ഓരോ മോഡിനനുസരിച്ച് ഇത് നോർമൽ മോഡാണ്. പിന്നെ ഇത് സ്പോർട്സ് മോഡാകുമ്പോൾ ഫുള്ള് റെഡിലേക്ക് വരും. ഗ്രീൻ വരുമ്പോഴത്തേന് നമുക്ക് എക്കോ മോഡിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അതൊക്കെ ഇതാ ഇവിടെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് ആംബിയൻ ലൈറ്റിൻ്റെ ഒരു സ്വിച്ചാണ്. അത് ഇവിടെ കത്തിട്ടുണ്ട്. അത് കുറച്ച് ഇരുട്ടായാൽ മാത്രമേ നമുക്കത് അറിയത്തുള്ളൂ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ആംബിയൻ ലൈറ്റും കാര്യങ്ങളെല്ലാം വർക്കാവുന്നതാണ്. പിന്നീട് വലിയൊരു ഷട്ടർ ഡോറോട് കൂടിയ സ്റ്റോറേജ് സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ആണ് ഇവിടെ. പിന്നീട് നമുക്ക് ആംറെസ്റ്റ് വരുന്നുണ്ട്. ആംറെസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അത്യാവശ്യം നല്ല ലുക്കിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ദാ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ഇത് അപ്പർ ഗ്ലോ ബോക്സ്, അതുപോലെ തന്നെ ദാ താഴെയായിട്ട് നമുക്ക് ലോവർ ഗ്ലോ ബോക്സ് രണ്ടെണ്ണം നമുക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് 6 എയർ ബാഗ് കമ്പനി നൽകുന്നുണ്ട്. റെയിൻ സെൻസിങ് വൈപ്പറിന്റെ സെൻസർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള മിററും അതുപോലെ തന്നെ റീഡിംഗ് ലാമ്പും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ലൈറ്റിന്റെ സെൻസേഴ്സ് ഒക്കെ ദാ ഇവിടെ ക്രമീകരിച്ചായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മുൻഭാഗ കാഴ്ചകൾ. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വളരെ പ്രീമിയം ആയിട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. കപ്പ് ഹോൾഡറും കാര്യങ്ങളെല്ലാം തന്നെ സെൻട്രലിൽ കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമുക്ക് AC വെന്റുകളും അതുപോലെ തന്നെ ചാർജിങ് പോർട്ടും ഒക്കെ ബാക്കിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കിലേക്ക് വരുന്ന സമയത്ത് ബാക്കിന്റെ ലെഗ് സ്പേസിനെ പറ്റി പറയാതിരിക്കുക വയ്യ. ഈ സെഗ്മെന്റ് തന്നെ ഏറ്റവും കൂടിയ ലെഗ് സ്പേസ് ഉള്ള വാഹനമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 222 മില്ലിമീറ്റർ ആണ് ഈ ഒരു ലെഗ് സ്പേസ് വേണ്ടി കമ്പനി മാറ്റി വെച്ചിരിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത തൈ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ വന്ന ഗംഭീര സീറ്റുകളുമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ വാഹനം ചെയ്യാൻ ഉദ്ദേശിച്ച ഡ്രൈവാണ്. അപ്പം ഈ ഒരു ടെർബോ വേരിയന്റിൽ എത്രത്തോളം പവറുണ്ട്, എത്രത്തോളം കംഫർട്ടാണ്, എത്ര മൈലേജ് കിട്ടും, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഡ്രൈവിലേക്ക് പോവാം. അപ്പോൾ വാഹനം വരുന്ന സമയത്ത് നമുക്ക് 1 ലിറ്റർ ടെർബോയാണ്, 100 PS അതുപോലെ തന്നെ 60 NM ടോർക്കും തരുന്ന എഞ്ചിനാണ്. അപ്പോൾ ഇത്രയും പവറുള്ള ഈ ഒരു ടെർബോയുടെ ഇനിഷ്യൽ പെക്ക് വരുമ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ കാല് കൊടുക്കുകയാണ്, പറക്കുകയാണ് വണ്ടി. സത്യം പറഞ്ഞാൽ അത്രയും ഗംഭീരമായിട്ട് വണ്ടി പറക്കുകയാണ്. ഇവിടെ ശരിക്കും വാഹനം വരുന്നതുകൊണ്ട് നമുക്ക് അത്രയും സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ടെർബോയുടെ പവർ അന്യായമായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അത് കണ്ടില്ലേ, കാല് കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി അതുപോലെ വണ്ടി പോകുന്നുണ്ട്. ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പം നമ്മൾ 1 ലിറ്റർ ആണെന്നൊക്കെ പറഞ്ഞ് ഇപ്പം ടെർബോ വരുന്ന പല വാഹനങ്ങളും 1 ലിറ്റർ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഒരു പവർ എന്ന് പറഞ്ഞത് കണ്ടില്ലേ, ഒരു SUVക്ക് കൊടുത്തിട്ടുള്ള അതേ പവർ കണ്ടില്ലേ, പെട്ടെന്ന് സെക്കൻഡുകൾ കാണാൻ 80 ആ ഒരു റേഞ്ചിലേക്കൊക്കെ കയറുന്നത്. പക്ഷെ ഇവിടുത്തെ റോഡും അതുപോലെ തന്നെ തിരക്കും കാരണം നമുക്ക് അത്ര സ്പീഡിലേക്ക് വാഹനം ഓടിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഡ്രൈവ് എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അകത്തേക്ക് വരുന്നില്ല, ഒട്ടും നോയ്സ് വരുന്നില്ല. വളരെ കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിക്കും. പിന്നെ ഈ പറഞ്ഞ ബോണറ്റൊക്കെ കണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ഇരുന്ന് ഓടിക്കാം. അതൊരു വലിയ വാഹനത്തിലിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് ഇതിനകത്തിരിക്കുന്ന സമയത്ത്. ഒരു SUVയിലിരിക്കുന്ന ഫീല് തന്നെ കമ്പനി നൽകുന്നുണ്ട്.
പിന്നെ വെച്ചാൽ സസ്പെൻഷൻ സൈസൊക്കെ അടിപൊളി സ്ട്രോങ് ആണ്, അതിനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ ഈ ഒരു പവർ കമ്പനി പറയുന്നതനുസരിച്ചുള്ളത്, കാരണം ഈ ഒരു വിലയ്ക്ക് ഇതൊരു ഭയങ്കര വർത്താണ്, അതാണ് ഏറ്റവും പ്രധാനം. കാരണം ഇത്രയും കുറഞ്ഞ ബഡ്ജറ്റിൽ ഇത്രയും പവറുള്ള, ഇത്രയും ലുക്കുള്ള, ഇത്രയും കംഫർട്ടുള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ കൈഗർ നമുക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരാൾക്ക് ഒരു SUV നോക്കണമെന്നുണ്ടെങ്കിൽ കൈഗറിലേക്ക് വരാം. കാരണം ഇത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ. കാരണം നമുക്ക് നമ്മുടെ കൈകളിൽ നിൽക്കും വണ്ടി, ഒരിക്കലും ഒരു ചെറിയ വണ്ടിയാണെന്നുള്ളൊരു ഫീലൊന്നും നമുക്ക് വരുന്നില്ല. വളരെ കംഫർട്ടായിട്ട് തന്നെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും. കാരണം SUVയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആണല്ലോ ഈ ബോണറ്റൊക്കെ കണ്ട് തന്നെ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് ഓടിക്കാണ്ട് പറ്റുന്നത്. അത് നമ്മുടെ കൈഗറിലും വരുന്നുണ്ട്. നമുക്ക് പതിയെ പോകണോ അങ്ങനെ ഉണ്ടെങ്കിൽ പതിയെ പോകാം. എന്നാൽ ഇനിഷ്യൽ പിക്കപ്പ് വളരെ ഭംഗിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കാല് കൊടുത്ത് നമുക്കൊരു ഓവർടേക്ക് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്. പിന്നീട് നമുക്ക് മൈലേജിലേക്കും വരുന്ന സമയത്ത് കമ്പനി ഈ ഒരു വാഹനത്തിന് മൈലേജ് പറയുന്നത് 20.5 ആണ്. അപ്പം 20 കിലോമീറ്റർ പറയുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു ഈ ഒരു പവറുള്ളൊരു വാഹനത്തിന് ഒരു 17-ൽ പുറത്ത് എന്തായാലും നിങ്ങൾക്ക് മൈലേജ് കിട്ടും. ഇപ്പോൾ പെട്രോൾ വാഹനത്തിന് ഇത്രയും പവറും ഇത്രയും സൈസും പിന്നെ ഈ ഒരു മൈലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തരക്കേടില്ലാത്തതിനാണ്. നമുക്ക് ഫസ്റ്റിൽ നമ്മൾ ഇത്രയും ലാഗ് ചെയ്ത് പോയിട്ട് പോലും സൗണ്ടോ കാര്യങ്ങളോ ഒന്നും അകത്തേക്ക് വരുന്നില്ല. ഗിയറൊക്കെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഡ്രൈവിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വാഹനം അടിപൊളിയാണ്. കാരണം പിന്നെ ലുക്കിൻ്റെ കേസ് പറയണ്ടല്ലോ, നിങ്ങൾ കണ്ടൊരു കാര്യമാണ്. ഈ ഒരു സെഗ്മെന്റ് തന്നെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഗംഭീര ലുക്കിലാണ് വാഹനം, ഒരു അഗ്രസീവ് ലുക്കിൽ തന്നെയാണ് സാധനം ഇറക്കിയിരിക്കുന്നത്. പണ്ട് നമ്മുടെ ഫോർച്യൂണറൊക്കെ വന്ന സമയത്ത് നമുക്ക് തോന്നിയൊരു ഫീലാണ് ഈ ഒരു വാഹനത്തിന്റെ മുൻഭാഗം കാണുന്ന സമയത്ത്. കാരണം അത്രയും ഒരു വെറൈറ്റി അഗ്രസീവായിട്ടുള്ളൊരു ലുക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു SUV തുളുമ്പുന്ന രീതിയിൽ തന്നെയാണ് വാഹനത്തിന്റെ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ. ബാക്കിലിരിക്കുന്നവർക്കും അത്യാവശ്യം ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും കൂടുതലായി വന്നിട്ടില്ല, ഒരു മീഡിയം കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് റെനോയുടെ എഞ്ചിൻ വർഷങ്ങളായിട്ട് അറിയാം. എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാലും അത്രയും സേഫ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ് റെനോയ്ക്ക് വന്നിട്ടുള്ളത്. അത് ഡസ്റ്ററിലായിക്കോട്ടെ അതുപോലെ കിഡിലായിക്കോട്ടെ ഒക്കെ തന്നെ നമ്മൾ വർഷങ്ങളായി കണ്ടുവന്ന കാര്യം തന്നെയാണ്. അപ്പം എൻ്റെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു പൊളി സാധനമാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അത് കണ്ടില്ലേ, കാല് കൊടുക്കുമ്പോൾ വാഹനം കുതിക്കുകയാണ്. ഇവിടെ വണ്ടിയില്ല, നമുക്ക് ചുമ്മാ ഒന്ന് കാല് കൊടുത്താൽ കണ്ടില്ലേ, സെക്കൻഡ് കൊണ്ട് 80-70-ലേക്ക് വരുവാണ്. പക്ഷേ നമ്മുടെ റോഡിൻ്റെ ഒരു സിറ്റുവേഷൻ മോശമായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ പവർ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഡ്രൈവിനെ പറ്റി പറയാനാണെങ്കിൽ ഇവൻ ലുക്ക് പോലെ തന്നെ വർക്കിലും പൊളിയാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരിക്കണം. ഈ വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റു വിശേഷത്തിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പത്തനംതിട്ട റെനോയിൽ ഈ ഒരു വാഹനത്തിന്റെ ഡ്രൈവ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് സ്റ്റാൻഡേർഡ് തൊട്ട് ഈ ഒരു വാഹനത്തിന് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. പിന്നീട് നമുക്ക് 4 സ്റ്റാർ റേറ്റിംഗും ഈ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പം സേഫ്റ്റിയുടെ കാര്യവും ഇവൻ പൊളിയാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ വാഹനത്തിന്റെ പ്രൈസിനെ പറ്റി കൂടെ പറയണമല്ലോ. പ്രൈസിനെ പറ്റി പറയാനാണെങ്കിൽ 5.76 തൊട്ട് 10.33 വരെയാണ് ഈ ഒരു റെനോ കാറിന്റെ വില വരുന്നത്. അപ്പം അത് ഫീച്ചേഴ്സിനും അതുപോലെ തന്നെ ഓപ്ഷനും വെച്ച് വാഹനത്തിന്റെ വില വ്യത്യാസം വരുന്നുണ്ട്. എന്നാലും 10.5 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയൊരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വർത്തായ കാര്യം തന്നെയാണ്. പിന്നീട് ഇപ്പം നമ്മൾ ഓഫേഴ്സിനൊന്നും വേണ്ടി ഡിസംബർ വരെ പോകേണ്ട ആവശ്യമില്ല. ഇയർ ബാക്ക് ഓഫറുകളും അതേപോലെ തന്നെ ക്രിസ്മസ് ഓഫറുകളും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 55,000 രൂപയുടെ ക്യാഷ് ഓഫർ ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് റെനോ പത്തനംതിട്ടയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റു വിശേഷത്തിനും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള പുതുപുത്തൻ വാഹന വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വാഹനത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.